Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും സംസാരിച്ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ഭാർഗവന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നിത്യയും ഹരിയും. നേരത്തെ അവർ വന്നതുപോലെയല്ല, ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഭാർഗവൻ അവരോട് സംസാരിക്കുന്നത്. പാടത്ത് കൃഷി ഇറക്കുന്നതിനെ കുറിച്ച് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യാനാണ് ഇപ്പോൾ ഹരിയുടെ പ്ലാൻ. നമ്മൾ തമ്മിലൊരു കരാർ വേണ്ടേ എന്ന് ഹരി പറയുമ്പോൾ ഭാർഗവൻ പറയുന്നു, നിങ്ങളൊരു കൃഷി ആരംഭിച്ചാൽ ആ കൃഷി മുഴുവനും എന്റേതാണെന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട, എനിക്ക് എന്തിനാടോ ഇതൊക്കെ. ഞാനൊരു തുക കൊണ്ടുവന്നിട്ടുണ്ട്, അത് വാങ്ങിച്ചിട്ട് ഒരു അനുവാദ അനുവാദം തന്നാ മതി, അല്ലാതെ മുദ്രപത്രത്തിൽ എഴുതുകയൊന്നും വേണ്ടെന്ന് ഹരി പറയുന്നു. നിങ്ങളുടെ ആഗ്രഹത്തിന് ഞാൻ സമ്മതിച്ചു എന്നല്ലാതെ അതിൻ്റെതായ ഒരു പ്രതിഫലം പറ്റാൻ ഞാനില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഹരി ആ പണം എടുത്തിട്ട് പറയുന്നു, ഇതൊരു പ്രതിഫലമായി കരുതണ്ട, ഞങ്ങളെ കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ദക്ഷിണയായി കണ്ടാ മതി. നിത്യയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കൊടുക്കാനായി പറയുന്നു. അങ്ങനെ നിത്യ തന്നെ അത് ആ സാറിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ അനുഗ്രഹിക്കണം, സാറിന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്ന് പറഞ്ഞ് രണ്ടുപേരും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങുന്നു. എണ്ണീക്ക് മക്കളെ, എന്തിനാ ഇതൊക്കെ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു. എന്തു പറ്റി സാറേ, സാറിന്റെ കണ്ണ് നിറഞ്ഞല്ലോ എന്ന് നിത്യ പറയുമ്പോൾ സങ്കടത്തോടെ അദ്ദേഹം പറയുന്നു, കാണാത്ത കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവും. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ ഏതോ അറ്റത്ത് നമ്മൾ മാത്രം പെട്ടുപോവുക എന്ന് പറയില്ലേ, അതുപോലെയാണ്. ആൾക്കാര് നിങ്ങളോട് കളിയാക്കി പറഞ്ഞില്ലേ ഇതൊരു ഭാർഗവ നിലയമാണെന്ന്? അവരെ സംബന്ധിച്ച് ഇതൊരു പ്രേതാലയമാണ്. ഇവിടെ ഒരാൾ താമസമുണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു ജീവനെ തേടി നിങ്ങൾ വന്നല്ലോ, ഒരു വില കൽപ്പിച്ചല്ലോ. അവരെ മനസ്സ് നിറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിച്ചു. തുടർന്ന് ഹരിയും നിത്യയും അമ്മാവനും രഘുവും ശരവണനും കൂടി പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവരോടൊപ്പം കല്യാണിയുമുണ്ട്. രഘുവെ, പാടത്തിറങ്ങിയാ പിന്നെ ഇവനെ പിടിച്ചാ കിട്ടത്തില്ല എന്ന് അമ്മാവൻ പറയുന്നു. എല്ലാവരും ചിരിക്കുന്നുണ്ട്. മോളോട് സൂക്ഷിക്കണമെന്നും ദൂരെയൊന്നും പോയി കളിക്കരുതെന്നും നിത്യ പറയുന്നുണ്ട്. കുറെ കാലമായിട്ട് വൃത്തിയാക്കാതെ കിടക്കുന്ന ഇടമാണെന്ന് പറയുന്നു. അവൾ ഓടി കളിക്കട്ടെ, ഈ കൃഷിഭൂമി ആരെയും ദ്രോഹിക്കില്ല എന്ന് ഹരി പറയുന്നു. അങ്കിളെ, അപ്പോ തുടങ്ങല്ലേ എന്ന് രഘുവിനോട് അനുവാദം ചോദിക്കുന്നുണ്ട് ഹരി. ശരവണ ആദ്യം എല്ലായിടവും കൊത്തിക്കിളയ്ക്കണം, എന്നിട്ട് വേണം തടവെടുത്ത് എല്ലാം ഒന്ന് നടാൻ എന്നൊക്കെ ഹരി പറയുന്നു. അങ്ങനെ ഹരിയും ശരവണനും കൊത്തിക്കിളയ്ക്കുകയാണ്. രഘു സാറേ, ഇതൊക്കെ കാണുമ്പോൾ വരണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് അമ്മാവൻ ഹരി രഘുവിനോട് ചോദിക്കുമ്പോൾ രഘു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ രഘുവും കിളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിത്യയും കല്യാണിയും അമ്മാവനും ഒക്കെ നിൽക്കുന്നു. നിത്യയും നല്ല ഉഗ്രം മണ്ണാണ്, എന്ത് നട്ടാലും അതിന്റെ റിസൾട്ട് ഉണ്ടാകുമെന്ന് മണ്ണ് പൊടിച്ചിട്ട് ഹരി പറയുന്നു. എടാ, നീ ഉഗ്രം മണ്ണാണ് എന്ന് പറഞ്ഞ് പൊടിച്ചു കാണിച്ചാൽ ഇവർക്കിതെന്തോ മനസ്സിലാവാനാടാ.
എന്നെ അമ്മാവൻ പറയുമ്പോൾ ഹരി നിത്യ പറയുന്നു, അതൊന്നും പറയണ്ട, അത്യാവശ്യം കൃഷിയെക്കുറിച്ച് എനിക്ക് കേട്ടറിവൊക്കെയുണ്ട്, അപ്പോൾ ഞാൻ പിടിച്ചോളാം. എടാ ഇതുപോലത്തെ ഒരെണ്ണം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാനും കൂടി കിളയ്ക്കായിരുന്നു എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഇത് ഞങ്ങൾ ചെയ്തോളാം, അമ്മാവൻ ഒരിടത്ത് വെറുതെ ഇരുന്നാ മതി. എന്നിട്ട് ചീരയുടെ തൈ എടുത്തോണ്ട് വരുന്നു. ഇതിപ്പോ ആരാ നടന്നേന്നറിയാമോ? ആരാ ഞാനാണോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഹരി പറയുന്നു, അല്ല എന്റെ മോളാണ്, ഞാനാണോ എന്നെ കല്യാണി പറയുന്നു. പിന്നല്ലാതെ ഇത്രയും വലിയൊരു കാര്യം ഉദ്ഘാടനം ചെയ്യാൻ കല്യാണി മോളല്ലാതെ മറ്റാരാ ഉള്ളത് എന്ന് നിത്യയും പറയുന്നുണ്ട്. മോളെ ഈശ്വരന്മാരോട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഇതങ്ങ് നട്ടേക്കാൻ പറയുന്നുണ്ട് ഹരി. സുജാതയും കൂടി വേണ്ടതായിരുന്നു, അവൾക്ക് ഈ പാടത്തും പറവത്തൊക്കെ ഇറങ്ങിയാൽ കാലിൽ അലർജി വരും, അതുകൊണ്ടാ വരാതിരുന്നത് എന്ന് രഘു പറയുന്നുണ്ട്. കല്യാണി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ചീര ചീരയുടെ തൈ അവിടെ നടുന്നുണ്ട്. ശരവണൻ കൈയടിച്ചു നനച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ശരവണന് പറയുന്നു, ഇത് എനിക്കൊരു പുതിയ അനുഭവമാണെന്ന്. തുടർന്ന് എല്ലാവർക്കും തൈ കൊടുക്കുകയാണ് ഹരി. എല്ലാവരും നടുന്നു. പിന്നീട് ജീവനെ കാണിക്കുന്നുണ്ട്. ജീവനെ കാണാൻ വീണ്ടും വീണ എത്തിയിരിക്കുന്നു. വീണയെ പുതിയ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുന്നു. ജീവന്റെ അഡ്വക്കേറ്റിനെ നമ്മൾ മാറ്റുകയാണ്, നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ള ഒരാളെ കണ്ടെത്തിയെന്ന് നിത്യ പറയുന്നുണ്ട്. സോറി, വീണ പറയുന്നുണ്ട്. എന്നെ ജയിൽ മോചിതനാക്കാൻ ആ വക്കീല് പറഞ്ഞു എന്ന് ജീവൻ. അഡ്വക്കേറ്റ് കോൺഫിഡന്റ് ആണ്. എന്ത് പറ്റി ഇതിൽ കിടക്കുമ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് വീണ ചോദിക്കുന്നു. ആത്മവിശ്വാസത്തിന് അല്പം പോലും കുറവ് വന്നിട്ടില്ല, പക്ഷേ ദേ ചെയ്യാവുന്ന കാര്യങ്ങൾ വൈകി പോകുമ്പോൾ അല്പം മനപ്രയാസമുണ്ട് എന്ന് ജീവൻ. നവദമ്പതികൾ ജീവിതം ആഘോഷിച്ച് തീർക്കുകയാണ്, നമ്മുടെ രണ്ടാളോടുമുള്ള വാശി പോലെ തന്നെ. കുറച്ചു കാലം സന്തോഷിക്കട്ടെ അല്ലേ? ജീവൻ പറയുന്നു, കുറച്ചു കാലം, വളരെ കുറച്ചു കാലം, അതിനുള്ളിൽ കാണാവുന്ന കാഴ്ചകൾ മുഴുവനും കണ്ടു തീർക്കട്ടെ. അതൊക്കെ പോട്ടെ, വീണ എന്താ പുതിയൊരു തീരുമാനം എടുത്തെന്ന് പറഞ്ഞത്? ഞാൻ വിപിന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു, എന്റെ കുഞ്ഞിന്റെ അച്ഛന്റെ കൂടെ. ജീവൻ പറയുന്നു, അത് ശരി, നീ എങ്ങനെ തേടിപ്പിടിച്ചു? ഞാൻ തേടിപ്പിടിച്ചതല്ല, എന്നെ അന്വേഷിച്ചു വന്നതാണ്. വിപിനൊരു വല്ലാത്ത ഉദ്ദേശത്തോടെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എന്നെയും കുഞ്ഞിനെയും കൊണ്ട് ചെല്ലാതെ വിപിന്റെ അച്ഛന്റെ സ്വത്ത് വിപിന് കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതറിഞ്ഞിട്ട് പിന്നെ കൂടെ പോവാൻ തീരുമാനിച്ചതെന്താണെന്ന് ജീവൻ ചോദിക്കുന്നു. വിപിന് വിപിന്റേതായ ലക്ഷ്യങ്ങളുണ്ട്, എനിക്ക് എന്റേതും. ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല, പക്ഷേ വിപിന്റെ സമ്പത്തുണ്ടല്ലോ, അതെനിക്ക് വേണം. ചിരിക്കുന്നുണ്ട് ജീവൻ. എന്ത് പറ്റിയെന്ന് വീണ. ഒരുപക്ഷെ താമസിയാതെ ഞാൻ അവിടെയും നീ ഇതിലും നിൽക്കുമോ എന്നൊരു തോന്നൽ. അങ്ങനെ സംഭവിക്കില്ല ജീവൻ, ഞാൻ ജീവിതത്തിന്റെ ഒരുപാട് കുഴിയിൽ വീണതാണ്. ഒരിക്കൽ എന്നെ ചതിച്ചവനോട് എനിക്കൊരു കമ്മിറ്റ്മെന്റിന്റെയും ആവശ്യമില്ല. വിപിൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, ജയിലിന് പുറത്ത് നിൽക്കുകയാണ്. അവനെ ഓർത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, അതിനെ എനിക്ക് പകരം വീട്ടണം. ജീവ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം അവന്റെ സമ്പത്ത് കൊണ്ട് എനിക്ക് നേടിയെടുക്കണം. That's all. ജീവനൊരു ബെസ്റ്റ് വിഷസ് നേരുന്നുണ്ട്. അപ്പോ നമുക്കിനി കോർട്ടിൽ കാണാമെന്ന് വീണ. വിപിൻ കൂടെയുള്ളപ്പോൾ ജീവനെ പുറത്തിറക്കാമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ജീവൻ പറയുന്നു, പക്ഷെ വേറൊരു കാര്യമുണ്ട്. പുറത്തിറങ്ങിയാൽ വീണ ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്തിരിക്കും. ഹരിക്കും നിത്യയ്ക്കും ഒരു സ്വൈര്യ ജീവിതം ഉണ്ടാവില്ല എന്ന് ജീവൻ ദേഷ്യത്തോടെ പറയുന്നു. ഒരു കാലത്തും.
പിന്നീട് വിപിനെ കാണിക്കുന്നു. വീണ വിപിന്റെ അരികിലേക്ക് വന്നു. രണ്ടുപേരും കാറിൽ കയറി. എന്തു പറയുന്നു തന്റെ ഫ്രണ്ട് എന്ന് വിപിൻ. എനിക്ക് അയാൾ ഫ്രണ്ടല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യം ശത്രുത തോന്നിയ ഒരുത്തനാണ് അയാൾ. പക്ഷേ ശത്രുക്കളുടെ ശത്രു മിത്രം എന്ന് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ അവനെ കാണുന്നത്. ജീവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത് ഇപ്പോൾ എന്റെയും ആവശ്യമാണ്. ശത്രു ശത്രുക്കളെല്ലാം തീർക്കാനല്ലേ എന്ന് വിപിൻ. അതെ, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു കാര്യവും ഞാൻ മറക്കില്ല വിപിൻ. വേദനിപ്പിച്ച ആരോടും ഞാൻ പൊറുക്കില്ല. അപ്പോൾ ആ കൂട്ടത്തിലല്ലേ ഞാനുമെന്ന് വിപിൻ. വിപിൻ ചെയ്ത തെറ്റ് വിപിൻ പരിഹരിച്ചല്ലോ, പിന്നെ എന്തിനാ ആ പക? ഞാൻ തകർന്നു പോയ ഒരു നിമിഷത്തിൽ എന്നെ സഹായിക്കാൻ എത്തിയില്ലേ, അതിന്റെ നന്ദിയെന്നും എൻ്റെ മനസ്സിലുണ്ടായിരിക്കുമെന്ന് വീണ പറയുന്നു. പക്ഷേ ഹരിയും നിത്യയും സുജാതയും അങ്ങനെയല്ല. എന്നെ അവർ പരിഹസിച്ചതിന് ഒരു കണക്കുമില്ല. ഒരു നൂറുകൂട്ടം പ്രശ്നം അവർക്കുള്ളപ്പോഴും എന്നെ പരിഹസിക്കുന്ന കാര്യത്തിൽ അവരൊന്നാണ്. അടിയേൽക്കുന്ന ഒരു നിമിഷത്തിലും ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാണ് എന്നെങ്കിലും ഒരിക്കൽ ഞാനിതിനെ പകരം വീട്ടു എന്ന്. അങ്ങനെ അവർ സംസാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.